നമസ്കാരം. നിയമസഭയിൽ തിരുവഞ്ചൂർ രാധയണ്ണ എന്തോ പറയുന്നുണ്ട്. രാധയണ്ണൻ പറഞ്ഞ അത് കാണിക്കും. അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് രാധയണ്ണന്റെ ആ സീരിയസ് ആയിട്ടുള്ള ടോക്കാണ്. എന്തോ അണ്ണാ? ഓ, ഇതെടുത്ത് വെച്ച് കേൾക്കാണോ? ഡേ അമ്പാനെ, ആ ഇതും എടുക്ക്. ദേ ഇതല്ലേ, ശരി, ഇതെടുത്ത് വെച്ച് കേൾക്കാം. എന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ് അണ്ണൻ പറയാൻ പോണത്. അപ്പോ ഇത് വെച്ചാലേ അത് കൃത്യമായിട്ട് കേൾക്കാൻ പറ്റുള്ളൂ രാധയണ്ണന്റെ നിലപാട്. രാധയണ്ണൻ പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ അറിയാലോ, പിന്നെ അതിൽ മാറ്റം വരാനില്ല. അപ്പോ ഇത് വെച്ച് ഞാൻ കേട്ടല്ലേ അമ്പാനെ, ഓക്കെ അല്ലേ? ശരി രാധണ്ണ തുടങ്ങിക്കോ. എന്റെ പൊന്നോ, ഇത് പറയാനാണ് ഇത് വെച്ച് കേൾക്കാൻ പറഞ്ഞത്. ഇത് കേൾക്കാനേ ഇത് വേണ്ട. എന്താണ് പറഞ്ഞതെന്നല്ലേ ഇതേ കേട്ടെ.
ഇരുന്നൂറ്റി അറുപത്തിയേഴ് സീറ്റോട് കൂടി ഇന്നിപ്പോ പാർലമെന്റിൽ അഭിമാനകരമായി എൻ ഡി എ തല ഉയർത്തി നിൽക്കുകയാണ്. അതിന്റെ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധിയെ ദേ ഇവിടെ സ്പീക്കർ, ഇന്ത്യ മുന്നണി,
എൻ ഡി എ തെറ്റ്, സ്ലിപ്പ് ഓഫ് ടങ്ങാണ്. India slip of the ടങ്ങാണ്, ഇന്ത്യ മുന്നണിയാണ്.
India മുന്നണി, ഇന്ത്യ മുന്നണി.
ആ
ദേ ഇതെടുത്ത് ചെവി വെച്ചാ മതി, ഇന്ത്യ മുന്നണി.
ഇരുന്നൂറ്റി അറുപത്തഞ്ച് സീറ്റ് നേടി കേന്ദ്രത്തിൽ എൻ ഡി എ അധികാരത്തിൽ വന്നത് രാഹുൽ ഗാന്ധി അഭിമാനകരമായ ഇടപെടലാണ് നടത്തിയിരിക്കുന്നത്. അതിനെ പ്രതിപക്ഷം ചോദിച്ചപ്പോഴാണ് ഇതെടുത്തു വെച്ച് കേളന്ന് രാധയണ്ണൻ പറഞ്ഞത്. രാധയണ്ണൻ പറഞ്ഞ് കേട്ടിട്ട്, അതായത് താൻ പറഞ്ഞ തെറ്റെന്താണെന്ന് പോലും അറിഞ്ഞുകൂടാതെ രാധയണ്ണൻ കിടന്ന് മെഴുകുന്നതാണ് ആ കണ്ടത്. എന്നിട്ട് ബാക്കിയുള്ളവരടുത്ത് പറയണം ഇന്ത്യ ഇന്ത്യ എടുത്തു വെച്ച് കേട്ടു നോക്കുന്നു. എൻ ഡി എ എന്ന് പറഞ്ഞത് സ്പീക്കർ തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും ബോധ്യപ്പെടുന്നില്ല രാധേണ്ണൻ. പിന്നെ രണ്ടാമതൊരു വാക്കില്ല. രാധേണ്ണന്റെ വിശ്വാസം ഞാൻ ശരി മാത്രം പറയും, എനിക്ക് തെറ്റ് പറ്റാത്ത മനുഷ്യനാണ്, അല്ലെങ്കിൽ എന്താണ് പറഞ്ഞാൽ ശരി, അതെനിക്ക് പറ്റിപ്പോയെങ്കിൽ സോറി. രാധേണ്ണന്റെ പട്ടികയിൽ സോറി എന്നൊരു വാക്കില്ല. കാര്യം അങ്ങനെ തെറ്റ് പറ്റാത്തൊരു വ്യക്തിയാണ് രാധേണ്ണൻ. വളരെ അക്ഷരസ്ഫുടതയോടെ കാര്യങ്ങളെല്ലാം വളരെ കീറ് കൃത്യം പറഞ്ഞു വെക്കുന്ന രാധേണ്ണൻ അവിടെ സോറി പറയാനോ? എന്നിട്ടാണ് വീണ്ടും വെല്ലുവിളിച്ച് ഈ വാചകം നടത്തിയത്.
ഇരുന്നൂറ്റി അറുപത്തിയേഴ് സീറ്റോട് കൂടി ഇന്നിപ്പോ പാർലമെന്റിൽ അഭിമാനകരമായി എൻ ഡി എ തല ഉയർത്തി നിൽക്കുകയാണ്. അതിന്റെ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധിയെ ദേ ഇവിടെ സ്പീക്കർ, ഇന്ത്യ മുന്നണി,
എൻ ഡി എ തെറ്റ്, സ്ലിപ്പ് ഓഫ് ടങ്ങാണ്. India slip of the ടങ്ങാണ്, ഇന്ത്യ മുന്നണിയാണ്.
India മുന്നണി, ഇന്ത്യ മുന്നണി.
ആ.
ദേ ഇതെടുത്ത് ചെവി വെച്ചാ മതി, ഇന്ത്യ മുന്നണി.
എന്തോന്ന് പറയാ, രാധേണ്ണൻ എന്ന് പറഞ്ഞാൽ രംഗണ്ണനെക്കാളും കഷ്ടമായിട്ട് മാറുകയാണ്. കോൺഗ്രസ്സുകാരുടെ രംഗണ്ണനാണ്. ഇതാണ് അവസ്ഥ.
അമ്പാനെ കൊണ്ടുവാ മറ്റേ സാധനം, ചെവിയിൽ വെച്ച് കേട്ടു നോക്ക്, അപ്പം സത്യം മനസ്സിലാവുന്നു. കേട്ടപ്പോ ഇതാ ഇതാണ് കാര്യം. ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്ന ആൾക്കാർ പറഞ്ഞതിന് ശേഷം പൊട്ടത്തരമാണെന്ന് നാട്ടുകാർ മുഴുവൻ കേട്ട് സ്പീക്കർ പോലും അതൊരു ടങ് ഓഫ് സ്ലിപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും അത് ഉൾക്കൊള്ളാൻ തയ്യാറാവുന്നില്ല. ഈ കേട്ടവരെ മുഴുവൻ മടയന്മാരാക്കിക്കൊണ്ട് മറ്റേ സാധനം എടുത്ത് വെച്ച് കേട്ട എല്ലാതും കേൾക്കാം. അത് മറ്റേ സാധനം, അതിന്റെ പേര് ഹെഡ്ഫോൺ എന്ന് പോലും നമ്മളെ രാധേണ്ണൻ അറിയില്ല. കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ. അതിലപ്പുറത്തേക്ക് ഇതിലൊന്നും പറയാനില്ല. അമ്പാനെ നിന്റെ രാധേണ്ണൻ പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. ഒരു അരുമാന്തപ്പെട്ട തിരുവഞ്ചൂർ രാധേണ്ണൻ മാത്രമേ ഇതിനെ വിളിക്കാവുള്ളൂ.